Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
അയൽവാസി യുവാവിന് നേരെ ആസിഡാക്രമണം നടത്തിയ കേസിലെ പ്രതിക്ക് പതിമൂന്ന് വർഷം തടവും പിഴയും വിധിച്ച് muvattupuzha കോടതി. kothamangalam സ്വദേശി റെജി മാമച്ചനെയാണ് Muvattupuzha Additional District and Sessions കോടതി ശിക്ഷിച്ചത്. വീട്ടിൽ അതിക്രമിച്ച് കയറി അയൽവാസിയായ യുവാവിന് നേരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിലെ പ്രതിക്ക് പതിമൂന്ന് വർഷം തടവും പതിനയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് muvattupuzha കോടതി. kothamangalam കരിങ്ങഴ വെട്ടുപാറയ്ക്കൽ റെജി മാമച്ചനെയാണ് Muvattupuzha Additional District and Sessions കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ചേലാട് സ്വദേശിയായ മറ്റത്യാനിക്കൽ അനന്തുവിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. അനന്തുവിന്റെ കുടുംബകാര്യത്തിൽ റെജി ഇടപെട്ടത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. അനന്തുവിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയ റെജി അസഭ്യം പറയുകയും കയ്യിൽ കരുതിയിരുന്ന ആസിഡ് ഒഴിച്ച് പൊള്ളലേൽപ്പിക്കുകയുമായിരുന്നു. പ്രോസിക്യൂഷനായി അഡ്വക്കേറ്റ് സാബു ജോസഫ് ചാലിൽ ഹാജരായി. kothamangalam പോലീസാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. ഇൻസ്പെക്ടർ പി ടി ബിജോയ്, എസ് ഐമാരായ ആൽബിൻ സണ്ണി, ഷാജി കുര്യാക്കോസ്, ടി എം ഇബ്രാഹിം എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.